ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ആണ് കേട്ടോ. വീണ്ടും ഒരു വിറ്റൊഴുകൽ വീഡിയോ ആണ് കേട്ടോ. നമുക്കൊരുപാട് പ്ലാന്റ്സ് ഉണ്ട്. റേറ്റ് വളരെ റേറ്റ് കുറവിലാണ് കൊടു കൊടുക്കുന്നത്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതേപോലെ തന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. എല്ലാം തന്നെ ചിലതൊക്കെ ഒന്നോ രണ്ടോ മാത്രമാണ് കേട്ടോ ഉണ്ടാവുക. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ നോക്കട്ടെ. അപ്പം നമുക്ക് വീഡിയോയിലിട്ട് കടക്കാം. ആദ്യത്തെ സെയിൽ പ്ലാന്റ് ഇതാ ഈ കാണുന്ന പ്ലാന്റ് ആണ് കേട്ടോ. സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു വൈറ്റ് കളറ്, വൈറ്റും ഗ്രീൻ ഡാർക്ക് ഗ്രീൻ ഷെയ്ഡും വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപ, ഇരുപത് രൂപ. ചെറിയ സൈസ് ഇരുപതും മുപ്പത് രൂപ കുറച്ച് വലുപ്പമുള്ള സൈസും ആയിരിക്കും കേട്ടോ. ഒരു ഏകദേശം സൈസ് ഇങ്ങനെയായിരിക്കും, വേണ്ടവർ പറയുക. അടുത്ത പ്ലാന്റ് ബാംബു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ ഈ ഒരു ബാംബു. ഇതിൻ്റെ യെല്ലോ, അതേപോലെ തന്നെ വൈറ്റും ഗ്രീനും ഷെയ്ഡുള്ളതും യെല്ലോ ഫുൾ യെല്ലോ ആയിട്ടുള്ളതും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് സെയിലിനായിട്ടുള്ളത് ഈ ഒരു ബാംബു പ്ലാന്റ് മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് നാൽപ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക. ഈ ഒരു പ്ലാന്റ് പെട്ടെന്ന് തന്നെ പിന്നെ വലുതായി കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. അടുത്തത് ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. ഓരോരോ സൈസിനനുസരിച്ചായിരിക്കും. ഭയങ്കര ഒരു മീഡിയം സ്മോൾ സൈസിന് നാൽപ്പത്, കുറച്ചൊരു സൈസുള്ളത് നാൽപ്പത്തഞ്ച്. ഈ ഒരു ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് അധികം സൈസ് വെക്കില്ല. മിനിയേച്ചർ, സെമി മിനിയേച്ചർ ആയിരിക്കും ആണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഓവറായിട്ട് നമ്മുടെ കലാത്തിയെ പോലെ വലിയ കലാത്തിയെ പോലെ ഒന്നും അങ്ങനെ പൊക്കം വെക്കൂല. അപ്പോൾ അതുകൊണ്ട് അത് തെറ്റിദ്ധരിക്കരുത്, വെച്ചാൽ ഭയങ്കര ചെറുതാണല്ലോ, ഇതെന്താ ഇത്രയും ചെറുതായി പോയെന്ന്. നമ്മൾ ഈ ഒരു സൈസിലെ പ്ലാന്റ് നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം വേണ്ടവർ പറയുക. നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോൻ്റെ തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് സ്നോ വൈറ്റ് റോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കാണുമ്പോൾ ദാ ഇത്ര ലുക്കൊന്നും ഇല്ലെങ്കിലും ഇത് ഫ്ലവർ ചെയ്താൽ ഭയങ്കര ലുക്കാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ചെറിയ ചെറിയ വെള്ള പൂക്കളിങ്ങനെ നക്ഷത്രം പോലെ ഉണ്ടാവും കേട്ടോ. ഇത് ഒരു ഇപ്പം മഴയല്ലേ, ഇപ്പം മഴയാകുമ്പോൾ അധികം ഫ്ലവർ ഉണ്ടാവില്ല. നല്ല വേനലുള്ള സമയത്ത് ഇതിൻ്റെ ഒരു ഫ്ലവർ കാണണം. നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഭയങ്കര ഭംഗിയാണ്. ഇപ്പോൾ ഒരു ഒരു ദിവസമൊക്കെ വെള്ളം ഇല്ലാണ്ട് നിൽക്കും, പക്ഷേ രണ്ടാമത്തെ ദിവസമൊക്കെ ഫ്ലവർ ഇതിന് വെള്ളം വേണം. അപ്പം വെള്ളം ഉണ്ടെങ്കിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് നാൽപ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. ഡെയിലി എല്ലാ സമയത്തും ഫ്ലവർ ചെയ്യും. ചെറിയൊരു ഗ്യാപ്പ് അത് വിടും കേട്ടോ ഫ്ലവർ ചെയ്യുന്നതിന്. പിന്നെ ഒരു ഫ്ലവർ തന്നെയായിരിക്കും, നന്നായിട്ട് പൂക്കും. ഇപ്പം മഴക്കാലമായതുകൊണ്ടാണ് ചെറിയ രീതിയിൽ ഫ്ലവർ, അല്ലാണ്ട് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്ന ഒരു പ്ലാന്റ്. അടുത്തത് ഒരു സിങ്കോണിയം വെറൈറ്റിയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു യെല്ലോ ഷെയ്ഡും വൈറ്റ് ഷെയ്ഡൊക്കെ വരുന്ന ഒരു ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു സിങ്കോണിയാണ് കേട്ടോ. ഈ ഒരു സെയിം സൈസ് പ്ലാന്റ് നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കുറച്ച് സൈസ് ഉള്ളത് മുപ്പത് രൂപയ്ക്ക് അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ സൈസിനനുസരിച്ചായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പം ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്തത് ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമാണ് കേട്ടോ. സെയിം സൈസ് പ്ലാന്റ് ആണ്. ഇപ്പം ഈ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് മാത്രമാണ് ഉള്ളത്. അല്ലാണ്ട് ഡബിൾ ഷൂട്ടൊക്കെ ഉള്ളതുണ്ട്, അത് നാൽപ്പത്തഞ്ച് രൂപ തന്നെയാണ്. പക്ഷേ ഒറ്റ പ്ലാന്റായിട്ട് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഈ സൈസിലുള്ളത് ഈ ഒരു പ്ലാന്റിൻ്റെ അകത്ത് ഒന്ന് രണ്ടൊരു അഞ്ചാറ് തൈകൾ, അഞ്ചാറല്ല ഒരു മൂന്ന് നാല് തൈകൾ എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓർഡർ ചെയ്താൽ ഈ പ്ലാന്റ് നിങ്ങൾക്ക് ഈ സെയിം സൈസിൽ തന്നെ കിട്ടും കേട്ടോ. ഇത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ടാവില്ല കേട്ടോ. ആകെ ഒറ്റ പ്ലാന്റേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നാൽപ്പത്തഞ്ച് രൂപ ഇതുണ്ട്. പക്ഷേ സൈസ് ഇതായിരിക്കില്ല, അത് സിംഗിൾ ഷൂട്ടോ ഡബിൾ ഷൂട്ടോ അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് എന്തായാലും കിട്ടില്ല കേട്ടോ. അപ്പം ഇത് പുറത്തൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ബുഷിയായിട്ടുള്ളതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തഞ്ച് രൂപ മാത്രമാണ് കേട്ടോ. അടുത്തത് ഒരു അഗ്ലോണിമ വെറൈറ്റിയിൽ വരുന്നതാണ് കേട്ടോ. അപ്പം ഈ ഒരു സെയിം സൈസ് പ്ലാന്റ് നമ്മൾ നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം ഇത് ഇങ്ങനെ ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ തൈകൾ ആയി കിട്ടുക. ഇതാണ് കേട്ടോ അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പം ഇങ്ങനെയായിരിക്കും, അധികം നീളമൊന്നും വെക്കൂല, സെയിം ആ ഒരു സൈസിലായിരിക്കും കേട്ടോ. അടുത്തതും ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു കാര്യം വരുന്നത്. ഈ ഒരു സെയിം സൈസ് ഈ ഒരു പ്ലാന്റിൽ ഒരു മൂന്ന് നാല് ഷൂട്ട് ഉണ്ടാവും. ഈ ഒരു സെയിം സൈസ് പ്ലാന്റ് നമ്മൾ നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ സെയിം സൈസ് പ്ലാന്റാണ്. പിന്നെ നമ്മുടെ പ്ലാന്റ് വേണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചില സമയത്ത് എനിക്ക് നോക്കാൻ പറ്റാറില്ല, കാരണം കുറച്ച് തലവേദന ഉണ്ടാവാറുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെ കണ്ണിങ്ങനെ നമ്മൾ ഓവറായിട്ട് ഇങ്ങനെ ഫോണിൽ തന്നെ നോക്കുമ്പേ, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ എഡിറ്റും ചെയ്യുന്നുണ്ട്, വാട്സപ്പും നോ കണ്ണിങ്ങനെ ഭയങ്കര ഒരു വേദന പോലെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെയാണ് കേട്ടോ ഞാൻ നോക്കാറ്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ക്ഷമിക്കണം. ചിലപ്പോൾ ഒരു ദിവസമൊക്കെ കഴിഞ്ഞ് പോയാലും നിങ്ങൾ ആരും എന്നോട് ദേഷ്യമൊന്നും കാണിക്കരുത്. ഇങ്ങനെ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ്. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഫോണിൽ നോക്കുമ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പം അതിന് വീഡിയോ എഡിറ്റും ചെയ്യണമല്ലോ, അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ ഒന്ന് നിങ്ങൾ ക്ഷമിക്കണേ. അടുത്തത് ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഇത് സെയിം സൈസ് പ്ലാന്റ് നമ്മൾ അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. വിത്ത് ഫ്ലവറാണ്, പൂക്കളോട് കൂടിയ പ്ലാന്റാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ ഈ ഒരു പ്ലാന്റ് പൂവുള്ളത് ഈ ഒരു പ്ലാന്റ് മാത്രമാണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ പൂവില്ലാത്ത പ്ലാന്റുകളാണ്. അപ്പോൾ അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ഷൂട്ട് കാണും കേട്ടോ. രണ്ട് ഷൂട്ടൊക്കെ എന്തായാലും കാണും. ഇതിൽ നമ്മുടെ അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും കേട്ടോ അത് ഇതിൻ്റെ എണ്ണവും ഉണ്ടാവുക. അപ്പം ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ നോക്കുക കേട്ടോ. അടുത്തത് ഒരു കലാത്തിയ വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു സെയിം സൈസ് പ്ലാന്റ് നമ്മൾ നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിലൊരു രണ്ട് ഷൂട്ടൊക്കെ കാണും കേട്ടോ, രണ്ടോ മൂന്നോ ഷൂട്ട് കാണും. അപ്പം ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മുടെ ഇതിൻ്റെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തത് ഒരു എന്താ പറയുക, ഒരു കളർ ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റിൽ പൊക്കം വെക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. സെയിം സൈസ് പ്ലാന്റാണ്. നമ്മുടെ കയ്യിൽ ഈ ഒരു പ്ലാന്റ് ആകെ ഒറ്റ പ്ലാന്റ് മാത്രമാണ് ഉള്ളത്. അധികം ഇല്ല, അധികം അല്ല, ഒന്ന് മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഒരാൾക്ക് മാത്രം കൊടുക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ കേട്ടോ. അടുത്തത് ഒരു സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സെയിം സൈസ് പ്ലാന്റ് അല്ല നമ്മൾ കൊടുക്കുന്നത്, ഇതിൻ്റെ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് അൻപത് അൻപത്തഞ്ച് ആണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ചെറിയ സൈസ് പ്ലാന്റ് ആണ് എന്ന് പ്രത്യേകം പറയുക. ഇപ്പോൾ ഈ ഒരു പോട്ടിലുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നല്ല നമ്മൾ എടുക്കുന്നത്.
അടുത്തത് ഒരു ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അധികം വെയിൽ കൊള്ളാൻ പറ്റാത്തൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. നമ്മൾ ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ തൈകൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. തൈകളിങ്ങനെ ബുഷി ആയാലാണ് കേട്ടോ അതിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ ഭംഗി നമ്മൾ അറിയുക. അപ്പം ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മൾ മുപ്പത് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ സ്ക്രീൻ ഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചെന്നാൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ വാട്സപ്പ് നമ്പർ ഞാൻ എൻ്റെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോൻ്റെ കൂടെ തന്നെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചിലവർക്ക് എവിടെയാണ് നമ്പർ എന്ന് അറിയില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയാൻ കാരണം കേട്ടോ. പറഞ്ഞ് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ, അതുകൊണ്ട് നിങ്ങളൊന്ന് ക്ഷമിക്കണേ. അപ്പം ഈ ഒരു പ്ലാന്റ്, ഈ ഒരു സെയിം സൈസ് പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. മുപ്പത് നാൽപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത പ്ലാന്റ് ഇതാ ഈ കാണുന്ന ഒരു ഹാങ്ങിങ് വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഇപ്പം കാണാൻ ലുക്കില്ലെങ്കിലും പക്ഷേ ഇതൊരു ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ടേ ഭയങ്കര ലുക്കാണ് കേട്ടോ. കാരണം ഇതൊരു ഇതൊരു ഒരു എന്താ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കാണാൻ. ഇതിങ്ങനെ നല്ല നല്ല വലുപ്പം വെക്കും. അതേപോലെ തന്നെ ഇങ്ങനെ ഇതിൻ്റെ അടിയിൽ ഈ ഒരു ഇതുപോലെ തന്നെ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. നിങ്ങൾ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. മദർ പ്ലാന്റ് ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു സെയിം സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. കുറച്ച് വലിയ സൈസ് ഉണ്ടെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപ അങ്ങനെയായിരിക്കും. മുപ്പത് നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തത് ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു സെയിം സൈസ് പ്ലാന്റ് നമ്മൾ അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. സെയിം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇതും പെട്ടെന്ന് തൈകളാവും കേട്ടോ. അതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത. ഇതിപ്പോൾ ഞാൻ ഈ ഒരു പ്ലാന്റ് നിങ്ങൾ കട്ട് ചെയ്യുക, കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അതിൻ്റെ അടിയിൽ നിന്ന് പൊട്ടി പൊട്ടി ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ തൈകൾ നമ്മൾ ഫാസ്റ്റായിട്ട് ഉണ്ടാക്ക ഉണ്ടാക്കാറ്. അപ്പം നമ്മൾ ഇതിൻ്റെ ഈ തലഭാഗം ഉണ്ടാവില്ല, അതങ്ങ് കട്ട് ചെയ്യുക കേട്ടോ ചെയ്യുക. അടുത്തതൊരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയിൽ വരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സെയിം സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തഞ്ച് അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. സെയിം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇത്രയും ഇത് പുറത്തൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഈ ഒരു ഫിലോഡൻഡ്രോൺ. ഇതൊരു നല്ലൊരു വൈറ്റ് കളറുള്ളൊരു പോട്ടിൽ വെച്ചിട്ടുണ്ടേ ഇതിൻ്റെ ലുക്ക് വേറെ ലെവലാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ്. നമ്മളൊരു ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഇത് പുറത്തും പുറത്തും വെച്ചാലും ഒരു കുഴപ്പമില്ല, വെയിൽ വന്ന് അടിച്ചാലും ഇതിൻ്റെ ലീഫൊന്നും കരിഞ്ഞൊന്നും പോവില്ല കേട്ടോ. അപ്പം നമുക്ക് ഇൻഡോർ ആയിട്ടും സെറ്റ് ചെയ്യാം, പുറത്തും ഔട്ട്ഡോർ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരികയാണ് കേട്ടോ ചെയ്യുന്നത്. അതേപോലെ തന്നെ എല്ലാ പ്ലാന്റുകളും ഒന്നോ രണ്ടോ മാത്രമാണ് കേട്ടോ. ഈ ഫിലോഡെൻഡ്രോൺ തന്നെ ഒരു പ്ലാന്റ് നമുക്ക് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ. പിന്നുള്ളത് പല പല സൈസാണ് കേട്ടോ. അതേപോലെ തന്നെ അടുത്തത് കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സെയിം സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. കലാത്തിയ പ്ലാന്റൊക്കെ പൊതുവേ പുറത്തൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ ഈ ഒരു കലാത്തിയൊക്കെ. പക്ഷെ നമ്മൾ ഇപ്പം കൊടുക്കുന്നത് വളരെ റേറ്റ് കുറവിലാണ്. അതേപോലെ തന്നെ എല്ലാ സമയത്തും ഈ ഒരു നാൽപ്പത്തഞ്ച് രൂപ റേറ്റിന് ഉണ്ടാവണമെന്നില്ല കേട്ടോ ഈ ഒരു പ്ലാന്റ്. അതൊന്ന് നിങ്ങൾ നോക്കുക. ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾ കുറേ മാസങ്ങൾ കഴിഞ്ഞിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പ്ലാന്റ് ഈ ഒരു റേറ്റിന് കിട്ടണമെന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾ എന്താ ചെയ്യുക, ഈ ഒരു വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് അയക്കുക കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ റേറ്റും കൂടി നിങ്ങൾക്ക് ഇടാൻ പറ്റുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം എനിക്ക് ഇപ്പം പറയുന്ന റേറ്റ് പിന്നെ ഓർമ്മ ഉണ്ടാവില്ല, ഈ റേറ്റിനാണോ ഞാൻ തന്നത്. അപ്പം അതുകൊണ്ട് നമ്മളെ സ്ക്രീനിൽ ഇതിൻ്റെ റേറ്റും എഴുതിയിട്ടുണ്ട്, അതും കൂടെ കൂട്ടിയിട്ട് അയക്കുകയാണെങ്കിൽ വളരെ ഉപകാരമാവുമായിരുന്നു. കാരണം ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപ അല്ലല്ലോ, നമ്മൾ എഴുപ നമ്മൾ ഓഫർ പ്രൈസിൽ എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൊടുക്കുന്നത് വൺ ഫിഫ്റ്റി നൂറ് ആ റേഞ്ചിലായിരുന്നു കേട്ടോ നമ്മൾ ആദ്യം കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു റേറ്റ് എപ്പോഴും ഉണ്ടാവണം എന്നില്ല കേട്ടോ. ഇപ്പം കിട്ടിയാൽ നിങ്ങൾക്ക് ഈ ഒരു സെയിം സൈസ് പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടും. രണ്ട് ഷൂട്ടുണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റിൽ. പക്ഷേ പിന്നെ ഓർഡർ ചെയ്ത രണ്ട് ഷൂട്ട് ഉണ്ടാവണമെന്നില്ല കേട്ടോ, ഒറ്റ ഷൂട്ടായിരിക്കും കേട്ടോ ഉണ്ടാവുക, ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പം അടുത്ത പ്ലാന്റ് സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. അതാ ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിന് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ, ഇരുപത്തഞ്ച് രൂപയാണ്. സെയിം സൈസ് പ്ലാന്റ് ആയിരിക്കും, ചിലപ്പം കിട്ടുക, ചിലപ്പോൾ സിംഗിൾ ഷൂട്ട് ഡബിൾ ഷൂട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും. ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ ഓർഡർ ചെയ്തിട്ട് അവർക്ക് നമ്മൾ സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് കൊടുത്തത്. അതിൽ രണ്ട് മൂന്ന് ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും കേട്ടോ നമ്മൾ കസ്റ്റമേഴ്സിന് പ്ലാന്റ് എത്ര വെച്ചാൽ കൊടുക്കുക. അപ്പോൾ അടുത്തത് ഇതാ ഈ ഒരു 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 വെറൈറ്റി പ്ലാന്റാണ് കേട്ടോ. ബ്രോമിലിയാടെന്ന ആയിട്ടും ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ വെറൈറ്റിയിലാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു പ്ലാന്റ് കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇൻഡോർ പ്ലാന്റാണ് ഇത്. നമ്മൾ സ്നേക്ക് പ്ലാന്റ് നമ്മുടെ വീടിൻ്റെ അകത്ത് വൈറ്റ് പോട്ടിലൊന്ന് സെറ്റ് ചെയ്താണ് കേട്ടോ. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വെച്ചതാണ്. കാരണം നമ്മുടെ പുറത്ത് വലിച്ചെറിയുന്ന പ്ലാന്റ് അല്ല ഈ ഒരു പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇത് യെല്ലോ കളറുള്ള സ്നേക്ക് പ്ലാന്റ് ആണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ വൈറ്റ് ബോട്ടിൽ നമ്മുടെ സ്റ്റെയർകേസിൻ്റെ മുകളിലായിട്ട് സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും സ്നേക്ക് പ്ലാന്റ്. അതേപോലെ തന്നെ ഈ കാണുന്ന ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് അങ്ങനെ തന്നെ സെറ്റ് ചെയ്യാം കേട്ടോ. വീട്ടിൽ അകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. എപ്പോഴെപ്പോഴും മാറ്റണം എന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ കിച്ചണിൻ്റെ സൈഡിലും അതേപോലെ റൂമിലും ഒക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊരു വലിപ്പം വെക്കുന്തോറും ഇതിലൊരു റെഡ് കളർ ഇങ്ങനെ കൂടി കൂടി വരും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ചെറിയ സൈസ് ആകുമ്പോൾ ഇത്രയും കളർ ഉണ്ടാവില്ല കേട്ടോ. അതിപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കളറ് കുറവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ പല പല കളറ് ഞാൻ പലരുടെ അടുത്ത് കണ്ടിട്ടുണ്ട് കേട്ടോ. യെല്ലോയും അങ്ങനെ ഗ്രീനിഷ് യെല്ലോ ഷെയ്ഡൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്കത് വാങ്ങണമെന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും എടുത്ത് ഇതിൻ്റെ യെല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം അടുത്തതും ഒരു സ്നേക്ക് പ്ലാന്റ് വെറൈറ്റിയാണ് കേട്ടോ. അത് മിനിയേച്ചർ സ്നേക്ക് പ്ലാന്റ് ആണ്. അപ്പം ഇതിൻ്റെ ഇപ്പം കിട്ടിയ അതിൻ്റെ റേറ്റ് അൻപത് രൂപയാണ്. പിന്നെ അതിൻ്റെ സൈസിനനുസരിച്ച് എഴുപത്തഞ്ച് രൂപ, അൻപത് എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ സെയിം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. സ്നേക്ക് പ്ലാന്റിൻ്റെ വെറൈറ്റിയിൽ വരുന്നതാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഞാൻ നേരത്തെ കാണിച്ചില്ല യെല്ലോയും ഈ ഒരു ഒരു ഗ്രീനിഷ് ഷെയ്ഡുള്ള കുറച്ച് നീളം വെക്കുന്ന ടൈപ്പ് പ്ലാന്റ് കാണിച്ചില്ലേ, അതിൻ്റെ ഇതിലാണ് വരുന്നത്. പിന്നെ അടുത്തത് അരേലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സിന് അഞ്ച് രൂപ പത്ത് രൂപ നിരക്കിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ലക്കി ബാമ്പു പ്ലാന്റും ഉണ്ട്. അതും സെയിം അഞ്ച് രൂപ പത്ത് രൂപയാണ് കേട്ടോ കട്ടിങ്സിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഈ ഒരു മഴക്കാലമായതുകൊണ്ട് ഈ ഒരു പ്ലാന്റ് നമ്മളിപ്പോൾ കട്ടിങ്സ് കൊടുക്കാൻ കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് പിടിച്ച് കിട്ടും, അതുകൊണ്ടാണ്. ഇപ്പം മഴക്കാലം അല്ലെങ്കിൽ നമ്മൾ കൊടുക്കില്ല കേട്ടോ, കാരണം പിടിച്ച് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. ഇതും ഒരു അരേലിയ വെറൈറ്റിയിൽ വരുന്നതാണ് കേട്ടോ, രണ്ട് വെറൈറ്റിയും. ഇത് ബാമ്പു പ്ലാന്റ് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇത്രയും പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ അതിന് മുമ്പ് നമ്മുടെ ഗീവ് അവേ വിന്നറിനെ നെക്സ്റ്റ് അടുത്ത ആഴ്ച അടുത്ത ആഴ്ച പറയുമ്പോൾ നാളെ കഴിഞ്ഞാൽ അടുത്ത ആഴ്ചയായി. അപ്പോൾ ഞാൻ ഞായറാഴ്ചയാണ് കേട്ടോ വീഡിയോ അപ്ലോഡ് ചെയ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അടു നാളെ ആയാലും തിങ്കളാഴ്ചയായി കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ പിന്നെ ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ ഇത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ അപ്ലോഡും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അടുത്ത ഞായറാഴ്ച ആയിരിക്കും കേട്ടോ നമ്മുടെ ഗീവ് അവേ, പർപ്പിൾ ജോയിൻ്റെ ഗീവ് അവേ അനൗൺസ് ചെയ്യുക. അതൊന്നും നിങ്ങൾ മറക്കണേ. ചിലവർ വിചാരിക്കും ഈ ഞായറാഴ്ചയല്ലേ എന്ന് വിചാരിക്കും. ഈ ഞായറാഴ്ചയല്ല, അടുത്ത ഞായറാഴ്ചയാണേ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.